ഞാനിന്ന് വന്നേക്കുന്നത് ദുബായിൽ തന്നെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ട് സെല് ചെയ്തൊരു പ്രൊജക്ട്, മലയാളികളെ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്ന ഒരു പ്രൊജക്ട്. അത് ദുബായിലുള്ള മലയാളികൾ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള മലയാളികൾ ദുബായിൽ ഒരു വിസ പോലും ഇല്ലാത്ത അല്ലെങ്കിൽ ദുബായിൽ വരെ പോലും ചെയ്യാതെ കണ്ണടച്ച് ഇൻവെസ്റ്റ് ചെയ്ത ഒരു പ്രൊജക്ട്. എന്തുകൊണ്ട് ഈ ഒരു പ്രൊജക്ട് ഇങ്ങനെ എല്ലാവരും ഫോക്കസ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളൊരു സ്വപ്നം കാണുന്നവർക്ക് എന്തുകൊണ്ട് ഈ ഒരു പ്രൊജക്ട് ബെസ്റ്റ് പ്രൊജക്റ്റ് ആവണമെന്ന് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അത് പോയിന്റ് വൈസ് പോയിന്റ് വൈസ് ഞാൻ പറഞ്ഞുതരാം. ഒരു പക്ഷേ നിങ്ങൾ ഈ പ്രൊജക്റ്റിനെ പറ്റി ഇൻസ്റ്റാഗ്രാമിലെല്ലാം ഒരുപാട് റീൽസിൽ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു പ്രൊജക്റ്റിന്റെ കൂടുതൽ ഡീറ്റെയിൽസ്, ഇൻ ഡെപ്ത് ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാം. ഇത് സ്കിപ്പ് ചെയ്യാതെ മൊത്തം കണ്ടോളൂ. ഞാൻ ഇത്രയും നേരം പറഞ്ഞത് നമ്മുടെ Semi government developer ആയിട്ടുള്ള ദിയാറിന്റെ പാർക്ക് 5 എന്ന് പറയുന്ന ഈ ഒരു കമ്മ്യൂണിറ്റി ലിവിംഗ് ആണ്. ഇത് ആക്ച്വലി ഒരു കമ്മ്യൂണിറ്റി ലിവിംഗ് ആണ്. It's not like a stand alone building. If it's a stand alone building, കാരണം ഒരു സ്റ്റാൻഡ് അലോൺ ബിൽഡിങ്ങിൽ കിട്ടാവുന്ന അമ്യൂണിറ്റീസിനും കിട്ടാവുന്ന ഫെസിലിറ്റീസിനും എപ്പോഴും ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. ദുബായിൽ എന്നും ഡിമാൻഡഡ് ആയിട്ടുള്ള അപ്പാർട്ട്മെന്റ്സ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു കമ്മ്യൂണിറ്റി ലിവിങ് അപ്പാർട്ട്മെന്റ്സ് ആണ്. ഇത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇത് ആക്ച്വലി പാർക്ക് 5 എന്നുള്ള പേര് വന്നത് 5 ബിൽഡിംഗ് ആണ് ഈ പ്രൊജക്റ്റിൽ മൊത്തത്തിൽ വരുന്നത്. So this is the first building, this is called L, and this is Ember, the second building, and this is the third building, Neem. ഇപ്പോൾ റീസെന്റ് ആയിട്ട് ലോഞ്ച് ചെയ്തേക്കുന്നതാണ് IV എന്ന് പറയുന്ന ഈ ഫോർത്ത് ബിൽഡിംഗ്. ഇനി വരാൻ പോകുന്നത് ഫിഫ്ത്ത് ബിൽഡിംഗ് ഇതിന്റെ ബാക്കിലാണ്. ഈ പ്രൊജക്റ്റിന്റെ ഇപ്പോഴത്തെ current situation fully sold out ആണ്. ഈ കാണുന്ന 3 ബിൽഡിങ്സും സോൾഡ് ഔട്ട് ആണ്. ഈ ഫോർത്ത് ബിൽഡിങ്ങിൽ ആകെ കുറച്ച് യൂണിറ്റ്സ് മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാണ് ഈ പ്രൊജക്റ്റ് ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ട് സെൽ ചെയ്തത്? ഒന്നാമത്തെ കാരണം, ഇതൊരു സെമി ഗവൺമെന്റ് ഡെവലപ്പറാണ്. Semi government developer എന്ന് പറയുമ്പോൾ ദിയാറിന്റെ 52%ഓളം സ്റ്റേക്ക് ഹോൾഡ് ചെയ്യുന്നത് ദുബായ് ഇസ്ലാമിക് ബാങ്കാണ്. ഒരു Semi government developer ആയതുകൊണ്ട് തന്നെ അവർക്ക് പ്ലോട്ടുകൾ വളരെ കുറഞ്ഞ പ്രൈസിന് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ക്വാളിറ്റിയിൽ ഒട്ടും കോംപ്രമൈസ് ഇല്ലാതെ തന്നെ ഒരു പ്രൊജക്ട് ഫുള്ളി 100% പറഞ്ഞ ടൈമിൽ തന്നെ ഹൈ ക്വാളിറ്റി ഫിനിഷിങ്ങിൽ ഡെലിവറി ചെയ്യാൻ സാധിക്കും. ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് എപ്പോഴും പെർ സ്ക്വയർ ഫീറ്റ് വളരെ കുറഞ്ഞ പ്രൈസിന് അതിനകത്തൊരു യൂണിറ്റ് അല്ലെങ്കിൽ ഒരു അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കാൻ സാധിക്കും. സ്വന്തമായിട്ട് വീട് എന്ന് സ്വപ്നം കാണുന്ന ഒരു വ്യക്തിയുടെ നെക്സ്റ്റ് മെയിൻ സംഭവം എന്താണ്? കണക്ടിവിറ്റി. അതിരിക്കുന്ന ലൊക്കേഷൻ അത്രയും പ്രൈം ആയിരിക്കണം. ഈ പ്രോജക്റ്റ് ഇരിക്കുന്നത് ദുബായിലെ തന്നെ വൺ ഓഫ് the expensive കമ്മ്യൂണിറ്റികൾ എന്നറിയപ്പെടുന്ന ജുമൈറ ഗോൾഫ് എസ്റ്റേറ്റിന്റെയും എമിറേറ്റ്സ് ഹിൽസിന്റെയും ഒത്ത നടുക്കായിട്ടുള്ള ദുബായ് പ്രൊഡക്ഷൻ സിറ്റിയിലാണ്. ദുബായിലെ തന്നെ 3 മേജർ റോഡുകൾ ഏതൊക്കെയാണ്? ഒന്ന് E11 Sheikh Zayed road, രണ്ട് E311 Sheikh Mohammed bin Zayed road, and the third one is Emirates road E611. ഇതിനകത്ത് വൺ ഓഫ് the major റോഡായിട്ടുള്ള Sheikh Mohammed bin Zayed road E311ലേക്ക് വെറും 3 മിനിറ്റ്സ് ഡ്രൈവിംഗ് ഡിസ്റ്റൻസ് ആണ് നമ്മുടെ ഈ പ്രോജക്റ്റിൽ നിന്ന് വരുന്നത്. ഓൾമോസ്റ്റ് E311 പ്രൊജക്ടിന്റെ ഈ സൈഡിലായിട്ടാണ് സിറ്റുവേറ്റ് ചെയ്തേക്കുന്നത്. ഇതിനോട് വെറും 4 മിനിറ്റ്സ് വാക്കബിൾ ഡിസ്റ്റൻസിലാണ് സിറ്റി സെന്റർ മൈസാം ഉള്ളത്. അതുപോലെ തന്നെ ഈ ഒരു പ്രൊജക്ടിന്റെ ലൊക്കാലിറ്റിയിൽ ബേസ് ചെയ്ത് സ്കൂൾസ് ഉണ്ട്, ഹോസ്പിറ്റൽസ് ഉണ്ട്, മോൾസ് ഉണ്ട്. ഇനി എന്തിനേറെ പറയുന്നു, ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ തന്നെ നമുക്ക് പാർക്ക്, തൊട്ട് മുമ്പിൽ ഒരു പള്ളി വരുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ഫൗണ്ടെയിൻസ്, സിക്ക ഏരിയ, അങ്ങനെ ഒരുപാട് ഒരുപാട് അമ്യൂണിറ്റീസോട് കൂടിയിട്ടാണ് ഈ ഒരു കമ്മ്യൂണിറ്റി വരുന്നത്. ലൊക്കേഷൻ്റെ പാർട്ടിൽ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജുമേറ ഗോൾഫ് എസ്റ്റേറ്റിൻ്റെയും എമിറേറ്റ്സ് ഹിൽസിൻ്റെയും ഒത്ത നടുക്കാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്നറിയോ? ഇന്ന് ദുബായിലെ തന്നെ വൺ ഓഫ് the expensive കമ്മ്യൂണിറ്റികളിൽ അറിയപ്പെടുന്നതാണ് ഞാൻ ഈ പറഞ്ഞ രണ്ട് കമ്മ്യൂണിറ്റികളും. അവിടെ ഒരു വില്ലയുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ബെയർ മിനിമം 20 മില്യൺ ദിർഹംസ് മുതലാണ്. അവിടെ ഉള്ളതെല്ലാം high end rich class elite class people ആണ്. സോ ഇത്തരത്തിലുള്ള ആൾക്കാർ താമസിക്കുന്നതിൻ്റെ ഒത്ത നടുക്കായിട്ട് നമുക്കൊരു പ്രോപ്പർട്ടി വരുമ്പോൾ, ഒരു പ്രൊജക്ട് വരുമ്പോൾ അതിൻ്റെ പ്രൈസും അപ്രിഷിയേറ്റ് ആവാനുള്ള ചാൻസസ് ഹൈലി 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 ആണ്. അതുപോലെ തന്നെ മേജർ റോഡിൻ്റെ അടുത്ത്, ഇനി ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന മെട്രോ സ്റ്റേഷൻ്റെ അടുത്ത്. സോ ഇത്രയും ഫാക്ടേഴ്സ് വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഈ പ്രൊജക്റ്റിൽ പ്രൈസ് അപ്രിഷിയേറ്റ് ചെയ്യാനുള്ള ഘടകവും അതുപോലെ തന്നെ ഫ്യൂച്ചറിൽ നമുക്ക് ROI, നല്ലൊരു റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് നമുക്ക് റെന്റൽ എന്നുള്ള രീതിയിൽ നമുക്ക് കിട്ടാനുള്ള ചാൻസസും is highly potential. Park ഫൈവിന്റെ ഏറ്റവും മേജർ ആയിട്ടുള്ള ഒരു കീ സെല്ലിംഗ് പോയിന്റ് ആണ് ഇതിന്റെ പ്രൈസും പേയ്മെന്റ് പ്ലാനും. എന്തുകൊണ്ടാണ് നമ്മൾ മലയാളികൾ എല്ലാ പ്രൊജക്റ്റും അങ്ങനെ ചാടിക്കേറി ഇഷ്ടപ്പെടാതെ എല്ലാ പ്രൊജക്റ്റും പോയി വാങ്ങാത്തത്? നമ്മൾക്ക് ഇണങ്ങുന്ന ബഡ്ജറ്റിൽ നമ്മുടെ പോക്കറ്റിൽ നിന്ന് വളരെ കുറവ് എമൗണ്ട് ഇറങ്ങുന്ന ഒരു പ്രൊജക്റ്റ് ആയിരിക്കണം, അത് പ്രൈം ലൊക്കേഷനിലായിരിക്കണം, നല്ല ലേഔട്ടുകൾ ഉണ്ടായിരിക്കണം. ഈ പ്രൊജക്റ്റിന്റെ പേയ്മെന്റ് പ്ലാൻ ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഡ്യൂറിങ് കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്ന സമയങ്ങളിൽ നമ്മൾ ഏതൊരു പ്രൊജക്ട് മാർക്കറ്റിലെടുത്ത് നോക്കിയാലും 60 മുതൽ 80% വരെ ഇന്ന് മാർക്കറ്റിലായിട്ടുള്ള ടിയർ 1 കാറ്റഗറിയിലുള്ള ഏതൊരു ഫേമസ് ഡെവലപ്പർ എടുത്ത് നോക്കിയാലും ഡ്യൂറിങ് കൺസ്ട്രക്ഷൻ 60 മുതൽ 80% വരെ നമ്മൾ പോക്കറ്റിൽ നിന്ന് നമ്മൾ പേയ്മെന്റ് പ്ലാൻ ആയിട്ട് അടക്കണം. കൂടാതെ ഇനീഷ്യൽ ഡൗൺ പേയ്മെന്റ് നമ്മൾ 20% ഡൗൺ പേയ്മെന്റും 4% ലാൻഡ് ഡിപ്പാർട്ട്മെന്റിന്റെ ചാർജസും നമ്മൾ പേ ചെയ്യണം, അതായത് 24%. പക്ഷേ Deyaar ഇന്റെ പാർക്ക് 5 എന്ന് പറയുന്ന ഈ ഒരു പ്രൊജക്റ്റിൽ വെറും 45% മാത്രം, 45% മാത്രം നമ്മൾ വരുന്ന 2 വർഷങ്ങൾ കൊണ്ട് പ്രോപ്പർട്ടി റെഡി ആവുന്നത് വരെ ഡ്യൂറിങ് കൺസ്ട്രക്ഷൻ പേ ചെയ്താൽ മതി. അതുപോലെ തന്നെ ഡൗൺ പേയ്മെന്റ് ആയിട്ട് വെറും 10% മാത്രമേ നമുക്ക് ഇനീഷ്യലി വരുന്നുള്ളൂ. 4% ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റിന്റെ രജിസ്ട്രേഷൻ ഫീസും. നിങ്ങൾക്ക് അറിയാൻ പറ്റും, ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റിൽ രജിസ്റ്റർ ചെയ്യാതെ ഒരു പ്രൊജക്റ്റും ദുബായിൽ ലോഞ്ച് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മളുടെ ഈച്ച് ആൻഡ് എവറി പേയ്മെന്റ് ചെല്ലുന്നത് ഒരു ഡെവലപ്പറിനോ അല്ലെങ്കിൽ ഒരു കമ്പനിക്കോ ഏജൻസിക്കോ ആയിരിക്കില്ല. ഒരു ഇൻവെസ്റ്ററിന്റെ, ഒരു പ്രോപ്പർട്ടി വാങ്ങുന്ന ഒരു വ്യക്തിയുടെ ഈച്ച് ആൻഡ് എവറി പേയ്മെന്റ് പോകുന്നത് എസ്ക്രോ അക്കൗണ്ടുകളിലേക്കായിരിക്കും. അതാത് പ്രൊജക്റ്റിന്റെ പേരിൽ ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റിന്റെ അണ്ടറിൽ അതാത് ഡെവലപ്പേഴ്സ് ഒരു എസ്ക്രോ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവണം. റെറ ആൻഡ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റ് ആ അക്കൗണ്ട് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും. നമ്മളുടെ ആദ്യം മുതൽ അവസാനം വരെയുള്ള ഈച്ച് ആൻഡ് എവറി പേയ്മെന്റ് പോകുന്നത് ആ എസ്ക്രോ അക്കൗണ്ടിലേക്കായിരിക്കും. ആ എസ്ക്രോ അക്കൗണ്ടിൽ നിന്ന് ഡെവലപ്പറിന് ഒരു എമൗണ്ട് വിഡ്രോ ചെയ്യണമെങ്കിൽ ഓരോ സ്റ്റേജിലുള്ള കൺസ്ട്രക്ഷൻ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്ത് അതിന്റെ പ്രൊജക്ട് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്ത് ലാൻഡ് ഡിപ്പാർട്ട്മെന്റും റെറയും വന്ന് മോണിറ്റർ ചെയ്തതിന് ശേഷം മാത്രമാണ് ഒരു ഡെവലപ്പറിന് എസ്ക്രോ അക്കൗണ്ടുകളിൽ നിന്ന് പൈസ വിഡ്രോ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. സോ ഇൻവെസ്റ്റേഴ്സിന് ഇതിനകത്തുള്ള ഏറ്റവും വലിയ സേഫ്റ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രോജക്റ്റിന്റെ ഇനീഷ്യൽ സ്റ്റേജ് മുതൽ ലാസ്റ്റ് സ്റ്റേജ് വരെയുള്ള ഏതൊരു പേയ്മെന്റും ലാൻഡ് ഡിപ്പാർട്ട്മെന്റിന്റെ അക്കൗണ്ടിൽ നമ്മുടെ പൈസ ഭദ്രമാണ്.
ഡെവലപ്പറിനെ ഇടക്ക് വെച്ച് ചീറ്റ് ചെയ്യാനോ ഓടിപ്പോകാനോ ഒന്നും സാധിക്കില്ല. ദുബായ് അത്രത്തോളം ഒരു സേഫ്റ്റി തരുന്നു. അതും ഗവൺമെന്റ് ഡെവലപ്പർ തരുന്ന സേഫ്റ്റി എന്താണെന്ന് വെച്ചാൽ, നാളെ ഒരു പ്രൈവറ്റ് ഡെവലപ്പർ, ഒരു വ്യക്തി അബ്സ്കൗണ്ടിങ് ആയാലോ അല്ലെങ്കിൽ ആ വ്യക്തി ബാങ്ക്രപ്റ്റഡ് ആയാലോ ആ കമ്പനി പിന്നെ ഇല്ലാതാവും. ഒരു ഗവൺമെന്റ് ഡെവലപ്പറിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതൊരു പ്രസ്ഥാനമാണ്, അതൊരു ബോർഡ് ഓഫ് മെമ്പേഴ്സ് ആണ്, അല്ലെങ്കിൽ ഒരു പബ്ലിക് ലിസ്റ്റഡ് കമ്പനി ആണെങ്കിൽ എന്നെന്നും ആ ഡെവലപ്പർ അവിടെ ഉണ്ടാകും, ആ കമ്പനി റിമെയിൻ ചെയ്യും, ആ project right time hand over ആവും. ഇത്തരത്തിലുള്ള പ്ലസ് പോയിന്റ്സ് ആണ് നമ്മളൊരു ഗവൺമെന്റ് ഡെവലപ്പറിനെ ചൂസ് ചെയ്യുമ്പോഴും ഒരു എസ്ക്രോ അക്കൗണ്ട് ഉള്ള ഒരു പ്രൊജക്ട് ചൂസ് ചെയ്യുമ്പോഴും നമ്മൾക്ക് കിട്ടുന്ന സേഫ്റ്റി. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെറും 45% മാത്രമാണ് ദിയാറിന്റെ ഏതൊരു പ്രൊജക്റ്റിലും എസ്പെഷ്യലി പാർക്ക് 5-ൽ നമ്മൾ ഡ്യൂറിങ് കൺസ്ട്രക്ഷൻ നൽകേണ്ടത്. അതായത് ഇനീഷ്യലി 10% പ്ലസ് 4% ലാൻഡ് ഡിപ്പാർട്ട്മെന്റിന്റെ ഫീസും അതിനുശേഷം എല്ലാ 4 മാസം കൂടുമ്പോഴും 5% എന്നുള്ള നിരക്കിൽ നമ്മൾ വരുന്ന 2 വർഷത്തേക്ക് ഹാൻഡ് ഓവർ വരെ, ഹാൻഡ് ഓവർ വരുന്നത് 2027 ഡിസംബറിലാണ്. സോ ഹാൻഡ് ഓവർ വരെ നമ്മൾ പാർട്ട് പാർട്ട് പേയ്മെന്റ് ആയിട്ട് ടാക്സോ ഇൻട്രസ്റ്റോ ഇല്ലാതെ പേയ്മെന്റ് ചെയ്താൽ മതി. കീ കിട്ടിയതിന് ശേഷം മാത്രം 2027 ഡിസംബറിന് ശേഷം ബാലൻസ് ഉള്ള 55% പേ ചെയ്യാം നമുക്ക്. അതല്ല നിങ്ങൾക്ക് മോർഗേജ് ആണ് നോക്കുന്നതെങ്കിൽ അതിനും ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഈ പ്രൊജക്ടിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസസ് ആണ് ഞാൻ നിങ്ങൾക്ക് പറയാൻ പോകുന്നത്. ഇന്ന് മാർക്കറ്റിൽ നമുക്കൊരു കമ്മ്യൂണിറ്റി ലിവിങ്ങിൽ ടിയർ 1 കാറ്റഗറി ഡെവലപ്പേഴ്സ് എടുത്ത് നോക്കിയാൽ, ഈ ഒരു പ്രൊജക്ടിന്റെ ചുറ്റുപെട്ട കിടക്കുന്ന ലൊക്കേഷൻസ് എടുത്ത് നോക്കിയാലും 3000 ദിർഹംസ് മുതൽ 4500 ദിർഹംസ് വരെയാണ് പെർ സ്ക്വയർ ഫീറ്റിന് ഓരോ പ്രൊജക്റ്റിലും, ഒരു അപ്പാർട്ട്മെന്റ് ആയിക്കോട്ടെ, വില്ല ആയിക്കോട്ടെ, ടൗൺ ഹൗസിനും അവൈലബിൾ ആയിട്ടുള്ള പ്രൈസസ്. പക്ഷേ നമ്മൾക്ക് ഈ കമ്മ്യൂണിറ്റി ലിവിങ്ങിൽ ദിയാറിന്റെ ഇത്രയും ഒരു പ്രൈം ലൊക്കേഷനിൽ ഇത്രയും ഒരു ഫാമിലി ലിവിങ്ങിൽ നമുക്കൊരു അപ്പാർട്ട്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് പെർ സ്ക്വയർ ഫീറ്റ് 1250 ദിർഹംസ് മുതലാണ്. അതായത് ഒരു സ്റ്റുഡിയോ ബെഡ്റൂം സ്റ്റാർട്ട് ചെയ്യുന്നത് 6.5 ലക്ഷം ദിർഹംസ് മുതൽ, ഒരു 1 ബെഡ്റൂം ആണെങ്കിൽ 1 മില്യൺ ദിർഹംസ് മുതലും 2 ബെഡ്റൂം 1.55 മില്യൺ ദിർഹംസും. ഇനി മാർക്കറ്റിൽ കിട്ടാത്ത വളരെ റെയർ ആയിട്ടുള്ള ഒരു ലേ ഔട്ട് ഉണ്ട് ഈ ഒരു പ്രോജക്റ്റിൽ, 2 ബെഡ്റൂം പ്ലസ് മെയ്ഡ് റൂം എന്ന് പറയുന്ന ഒരു ലേ ഔട്ട്. അതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 1.6 മില്യൺ ദിർഹംസ് ആണ്. ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എന്താണ് ആ റെയർ ആയിട്ടുള്ള ഒരു layout, 2 bedroom plus maid room. 2 bedroom plus maid room എന്ന് പറഞ്ഞ ഒരു ലേ ഔട്ട് വളരെ റെയർ ആണ് മാർക്കറ്റിൽ കിട്ടാൻ. ഈ ഒരു പ്രൊജക്റ്റിൽ 2 പ്ലസ് മെയ്ഡിന്റെ ലേ ഔട്ട് ഉണ്ട്. സ്റ്റാർട്ട് ചെയ്യുന്നത് എൻട്രൻസിൽ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ഒരു കോർണർ കിച്ചൺ ഉണ്ടാവും, റൈറ്റ് സൈഡിൽ ഒരു guest washroom which is called a powder room. പിന്നെ നമുക്ക് എൻ്റർ ചെയ്യുന്നത് ലിവിങ് ആൻഡ് ഡൈനിങ് ഏരിയയിലേക്കാണ്. അവിടുന്ന് ഡയറക്ട്ലി നമുക്ക് ബാൽക്കണിയിലേക്ക് ഒരു ആക്സസ് ഉണ്ട്. Then comes a laundry room. അവിടുന്ന് നമുക്കൊരു maid room, attached washroom. Then comes the first bedroom, attached washroom, second master bedroom, attached washroom, walk in closet. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 വാഷ്റൂം, 2 ബെഡ്റൂം, ഒരു മെയ്ഡ്സ് റൂം, ഒരു ലിവിങ് ഡൈനിങ് ഏരിയ, 2 balcony and 1 car parking. ഇത്രയും വരുന്ന ഒരു ബിഗർ ലേ ഔട്ടാണ്. അതായത് 1200 സ്ക്വയർ ഫീറ്റ് മുതൽ 1400 സ്ക്വയർ ഫീറ്റ് വരെയാണ് ഒരു 2 ബെഡ്റൂം പ്ലസ് മെയ്ഡ് റൂമിന്റെ സ്ക്വയർ ഫീറ്റ് വരുന്നത്. ഇത്തരത്തിലുള്ള ഒരു ലേ ഔട്ട് ഇത്രയും പെർ സ്ക്വയർ ഫീറ്റ് വളരെ കുറഞ്ഞ പ്രൈസിൽ ഒരു ടിയർ 1 കാറ്റഗറി ഡെവലപ്പറിന്റെ കയ്യിൽ നിന്ന് ഒരു എസ്ക്രോ അക്കൗണ്ട് ഉള്ള പ്രൊജക്റ്റിൽ ലാൻഡ് ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിൽ നിന്ന് അപ്രൂവൽ കിട്ടിയേക്കുന്ന ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ട് ഇന്ന് ദുബായിൽ ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഡെവലപ്പർ, അത് മാത്രമല്ല ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ട് സെൽ ചെയ്ത ഒരു പ്രൊജക്റ്റിൽ ഒരു അപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ ഒരു സ്വന്തമായിട്ടൊരു വീട് വാങ്ങാനുള്ള ഒരു ഓപ്ഷൻ അല്ലെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റി, ഒരു അവസരത്തിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ഇനി ഫൈനലായിട്ട് ഞാൻ ഈ പ്രൊജക്റ്റിന്റെ ബേസിക് ബ്രൗഷർ ഡീറ്റെയിൽസ് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. സോ ഈ കമ്മ്യൂണിറ്റി ലിവിങ്ങിൽ നമുക്ക് മുമ്പിൽ വരുന്നത് ഒരു ബിഗർ സെൻട്രൽ പാർക്കാണ്. ഇതിന്റെ ഫ്രണ്ടിൽ നമുക്കൊരു പള്ളി, ഒരു മസ്ജിദ് വരുന്നുണ്ട്. Then നമുക്ക് കിഡ്സിന് കളിക്കാനുള്ള കുറേ പ്ലേ ഏരിയാസ് വരുന്നുണ്ട്. ഈ 5 ബിൽഡിങ്ങിലും ഫുള്ളി അമ്യൂണിറ്റീസ് പാക്ഡ് ആണ്. താഴെ നമുക്ക് വരുന്നത് ഫുള്ള് കൊമേഴ്ഷ്യൽ സ്പേസസ് ആണ്. ഷോപ്സ് ഉണ്ട്, റീറ്റെയിൽ സ്റ്റോഴ്സ് ഉണ്ട്, റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് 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 കൊമേഴ്ഷ്യൽ സ്പേസസ് വരുന്നുണ്ട്. ഇൻ ബിറ്റ്വീൻ ഓരോ ബിൽഡിങ്ങിന്റെ ഇടയിലും fountains, Sikka area, play area, food ട്രക്സിൻ്റെ ഉള്ള ഏരിയ, അത്തരത്തിലുള്ള ഒരുപാട് അമ്യൂണിറ്റീസ് വരുന്നുണ്ട്. ഈച്ച് ബിൽഡിങ്ങിലും നമുക്കൊരു സെൻട്രൽ പൂള് വരുന്നുണ്ട്. Then അവിടെ നമുക്ക് കളിക്കാനുള്ള ഒരുപാട്, മുകളിൽ നമുക്ക് പ്ലേ ഗ്രൗണ്ട് ഏരിയ, അങ്ങനെ ഒരുപാട് അമ്യൂണിറ്റീസ് സെപ്പറേറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈച്ച് ബിൽഡിങ്ങിന്റെ ടോപ്പിലായിട്ട് നമുക്ക് പൂൾസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വ്യൂയിങ് ഡെക്ക് അവൈലബിൾ ആണ്. Jogging track, cycling track, kids play area, അങ്ങനെ ഒരുപാട് ഒരുപാട് അമ്യൂണിറ്റീസ് ഫുള്ളി പാക്ഡ് ആണ് നമുക്ക് ഈ ഒരു കമ്മ്യൂണിറ്റി ലിവിംഗ് ആയിട്ടുള്ള പാർക്ക് 5-ൽ Deyaar നമുക്ക് തരുന്നത്. എല്ലാ പ്രൊജക്റ്റിനെ പോലെയും ഇതൊരു ഹൈ റൈസ് അല്ലെങ്കിൽ ഒരുപാട് ബിൽഡിങ്സ്, ഒരുപാട് ഹൈറ്റ് ഉള്ള നിലയിൽ ഒരുപാട് അപ്പാർട്ട്മെന്റ്സ് ഒന്നുമില്ല. ഇത് വളരെ ചെറിയ ഒരു കമ്മ്യൂണിറ്റി ലിവിങ്ങിന് പറ്റിയ ഒരു ഫാമിലിക്ക് ഇൻവെസ്റ്റ്മെന്റിനാണെങ്കിലും പേഴ്സണൽ യൂസിനാണെങ്കിലും ചൂസ് ചെയ്തെടുക്കാൻ പറ്റിയ വളരെ ചെറിയൊരു പ്രൊജക്റ്റാണ്. മാക്സിമം 11 നിലയും 8 നിലയും 10 നിലയൊക്കെയാണ് ഇതിനകത്ത് മാക്സിമം അവൈലബിൾ ഉള്ളൂ. സോ അതുകൊണ്ട് തന്നെ അവൈലബിലിറ്റി എപ്പോഴും ലെസ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഡിമാൻഡ് എപ്പോഴും ഹൈ ആയിരിക്കും. Where there is a high demand that creates a price hike. ശരിയല്ലേ? ഇത്തരത്തിലൊരു പ്രൊജക്റ്റിലാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ദുബായിലെങ്കിൽ നിങ്ങളുടെ പൈസ എന്നും ഗ്രോ ചെയ്തുകൊണ്ടിരിക്കും. കാരണം നമ്മൾ കിടന്നുറങ്ങുമ്പോഴും നമ്മുടെ മണി ഗ്രോ ചെയ്യുന്നതിനാണ് നമ്മളൊരു ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്, ശരിയല്ലേ? സോ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ബൊട്ടീക്കായിട്ടുള്ള പ്രൊജക്റ്റിൽ ഇത്രയും പ്രൈം ലൊക്കേഷനിൽ ഇതുപോലത്തെ എല്ലാ ഫാക്ടേഴ്സും എല്ലാ കോളത്തിലും ടിക്ക് വീഴുന്ന developer wise, price wise, payment plan wise, location wise, future development wise, ഇത്തരത്തിൽ എല്ലാ കോളങ്ങളിലും ടിക്ക് വീഴുന്ന Deyaar പാർക്ക് 5 പോലത്തെ പ്രൊജക്ട്സ് വളരെ റെയർ ആണ് മാർക്കറ്റിൽ കിട്ടാൻ. സോ ഒരിക്കലും ഈ ഒരു അവസരം നിങ്ങൾ മിസ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ പ്രൊജക്റ്റിന്റെ വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാൻ പറ്റിയിട്ടുള്ളൂ. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അനിവാര്യമാണ്. ഈ ഒരു പ്രൊജക്റ്റിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ ഒരു വീട് സ്വന്തമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ദുബായിലെ പ്രോപ്പർട്ടി മാർക്കറ്റിനെ പറ്റി അറിയാനും റിയൽ എസ്റ്റേറ്റിൽ എന്തെല്ലാം അപ്ഡേറ്റ്സ് ആണ് ഉള്ളതെന്ന് അറിയാനും, ഇനി അതല്ല സ്വന്തമായിട്ടൊരു പ്രോപ്പർട്ടി ഓൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. എൻ്റെ ഇനിയുള്ള വീഡിയോസിൽ നിങ്ങൾക്ക് ഇൻ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. സോ Deyaar പാർക്ക് 5 എന്ന് പറഞ്ഞ ഒരു പ്രൊജക്റ്റ് ആയിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. സോ ഇതുപോലത്തെ നല്ല നല്ല ഡെവലപ്പേഴ്സിൻ്റെ നല്ല ബൊട്ടീക്കായിട്ടുള്ള എല്ലാ മലയാളികൾക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാവുന്ന അവരുടെ ബഡ്ജറ്റിനെ ഇണങ്ങുന്ന പ്രൊജക്ട്സ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. So see you then, bye.